Hello everyone, welcome back to my YouTube channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഈ വീഡിയോ പ്ലാൻ ചെയ്ത് കുറേ കുറേ നാളായിട്ട് പ്ലാൻ ചെയ്തിട്ട് നടക്കാണ്ട് ഇങ്ങനെ ഇങ്ങനെ തള്ളി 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 വന്നതാണ്. സത്യം പറഞ്ഞൊരു ചെറിയൊരു പോഡ്കാസ്റ്റ് വീഡിയോ. അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്യാന്ന് വെച്ചു. എല്ലാ മൺഡേസിലും ഞാൻ വെച്ചു ഇങ്ങനത്തെ എന്തെങ്കിലും പോഡ്കാസ്റ്റ്. അത് പറയാൻ കാരണം എന്നോട് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ട്വൻ കഴിഞ്ഞ വർഷം ഞാനൊരു റേഡിയോ പ്രോഗ്രാം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് പേർക്ക് ഇഷ്ടമായി. അപ്പോൾ അത് കേട്ടിട്ട് അത് കേട്ടവർ ഒരുപാട് പേര് ഇങ്ങനത്തെ എന്തെങ്കിലും ടോപ്പിക്സ് സംസാരിച്ചുകൂടെയെന്ന്. അപ്പൊ എൻ്റെ ഫസ്റ്റ് ഒരു പ്രോഗ്രാം ആയതുകൊണ്ട് ഞാൻ ആദ്യം ഞാൻ വിചാരിച്ചു ഓക്കെ, ആ ഒരു പോഡ്കാസ്റ്റ് തന്നെ നിങ്ങൾക്ക് കാണിച്ചിട്ട് നിങ്ങൾക്ക് കേൾപ്പിച്ചിട്ട് അപ്പോൾ എല്ലാ മൺഡേസിലും നമുക്ക് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാന്ന് വെച്ചു. അപ്പോൾ ഫസ്റ്റ് പ്രോഗ്രാം തന്നെ ആയതുകൊണ്ട് അത് തന്നെയാണ് എൻ്റെ അന്ന് ഞാൻ റേഡിയോന് കൊടുത്ത ആ ഇൻ്റർവ്യൂ, ഒരു വുമൻ എംപവർമെന്റിനെ കുറിച്ചിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പോൾ നിങ്ങളത് കേൾക്ക്. അപ്പോൾ ഇന്ന് ഇനി മുതൽ എല്ലാ മൺഡേസിലും നമുക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും ചെറിയ പോഡ്കാസ്റ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു രീതിക്കുള്ള ടോപ്പിക്ക് സംസാരിക്കാം. ഓക്കെ,
ഫെൺഫോരിഷ. ആകാശവാണി കവരത്തിയുടെ ഫെൺഫോരിഷ എന്ന പരിപാടിയിലേക്ക് എല്ലാ പ്രിയ ശ്രോതാക്കളെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഫെൺഫോരിഷയിലെത്തിയിരിക്കുന്ന അതിഥിയെ നമുക്കൊന്ന് പരിചയപ്പെടാം. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും അതോടൊപ്പം ഫാഷൻ ഡിസൈനറും കൂടിയായ കവരത്തി ദ്വീപ് സ്വദേശി ശ്രീമതി സമീറ. സമീറയുടെ വാക്കുകളിലേക്ക് നമുക്ക് കാതോർക്കാം.
നമസ്കാരം. ഞാൻ സമീറ. ഞാൻ കവരത്തി ദ്വീപ് സ്വദേശിയാണ്. ആദ്യം തന്നെ ഓൾ ഇന്ത്യ റേഡിയോന് എൻ്റെ നന്ദി. ഞാൻ പഠിച്ചത് എഞ്ചിനീയറിംഗ് ആണ്. അത് കഴിഞ്ഞിട്ട് ഞാനൊരു ഫാഷൻ ഡിസൈനിങ് കൂടി ചെയ്തിട്ടുണ്ട്. രണ്ട് മേഖലയിലും ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എൻ്റെതായിട്ടുള്ളൊരു ചെറിയ സംരംഭം തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, ഇത് കൂടാണ്ട് ഞാനൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും കൂടിയാണ്. Islander Me എന്നുള്ള ഒരു പേരിൽ ഞാനൊരു യൂട്യൂബ് ചാനലും കൂടി ചെയ്യുന്നുണ്ട്. ഇന്ന് എനിക്ക് വുമൺ എംപവർമെന്റിനെ കുറിച്ച് സംസാരിക്കാൻ കിട്ടിയതിൽ അതീവ സന്തോഷമുണ്ട്. കാരണം എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന കുറച്ച് ഓഡിയൻസിനെങ്കിലും എനിക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ്. നമ്മുടെ ലക്ഷദ്വീപിലത്തെ സ്ത്രീകൾ നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് ആ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ. നമ്മുടെ ഒരു എബിലിറ്റീനെ മനസ്സിലാക്കാത്ത ഒരുപാട് സ്ത്രീകളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു പൊസിഷൻ എന്ന് വെച്ചാൽ ഈ ഒരു കോൺഫിഡൻസ് ഞാനൊരിക്കലും മുമ്പേ ഇങ്ങനെ ജനിച്ച ഒരാളായിരുന്നില്ല. ഒരു അഞ്ചു വർഷം മുമ്പ് എന്നെ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഇത്രത്തോളം ഒരു കോൺഫിഡൻ്റ് ആയിട്ട് നിന്ന ഒരു വ്യക്തിയായിരുന്നില്ല. പലരും എന്നെ വന്ന് കളിയാക്കി കഴിഞ്ഞാലും സങ്കടത്തോടെ ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ അതിന്നൊക്കെ ഞാൻ മറികടന്നത്, എന്നെ മറികടക്കാൻ ഹെൽപ്പ് ചെയ്തത് വായനയാണ്. നല്ല നല്ല പുസ്തകങ്ങൾ വായിച്ചതിന് ശേഷം എനിക്ക് കിട്ടിയ ഒരു കോൺഫിഡൻസ് അതാണ്. ഞാൻ കേന്ദ്ര വിദ്യാലയ കവരത്തിയിൽ കമ്പ്യൂട്ടർ ടീച്ചറായിട്ട് ഒരു രണ്ട് വർഷം ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെതായിട്ടുള്ളൊരു സംരംഭം എന്നുള്ളൊരു ആശയത്തിലേക്ക് വന്നിട്ട് ഇപ്പോൾ ഒരു കുറച്ച് നാളേ ആയിട്ടുള്ളൂ. ഈ കുറഞ്ഞ ദിവസം കൊണ്ട് തന്നെ എനിക്കിത് നേടിയെടുക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം വന്നിട്ടുണ്ട്. ഞാനും എൻ്റെ സഹോദരിയും പിന്നെ ഉമ്മയും കൂടിയാണ് ഒരു സംരംഭം തുടങ്ങിയത് ജായ്ബീസ് എന്നുള്ള പേരിൽ. അത് ഈ ബ്രാൻഡ് നെയിം ചൂസ് ചെയ്യാൻ തന്നെ കാരണം എൻ്റെ ഉമ്മേനെ എല്ലാവരും വിളിക്കുന്ന, പൊതുവെ വിളിക്കുന്ന പേര് ജായ്ബി എന്നാണ്. അതിൽ നിന്നാണ് ഞങ്ങൾക്ക് ആ ഒരു പേര് ഇൻസ്പയർഡ് ആയത്. ഇപ്പോൾ ജായ്ബീസ് എന്നുള്ള പേരിൽ അച്ചാറിന്റെ ഒരു സംരംഭം ഉണ്ട്, അതുപോലെ ഒരുപാട് മസാലപ്പൊടികളുടെയും ബിസിനസ് ഉണ്ട്. ഇപ്പോൾ മസാലപ്പൊടീന്റെ കാര്യം ആണെങ്കിൽ തന്നെ എല്ലാ കാര്യവും നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് കേരളത്തിൽ നിന്ന് അല്ലെങ്കിൽ മെയിൻലാൻഡിൽ നിന്ന്. ഇതിന് എത്ര പ്രോഡക്ട്സ് നമുക്ക് നമുക്ക് വിശ്വാസത്തോടെ യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളത് ശരിക്കും വളരെ തുച്ഛമായിട്ടുള്ള ഏതെങ്കിലും ഒരു പൊടികളൊക്കെ തന്നെയാണ്. കാരണം എല്ലാറ്റിലും തന്നെ ഇന്ന് ലോകം ഫേസ് ചെയ്യുന്ന ഒരു വലിയ ഇഷ്യൂ ഇതിന്റെ മായം ചേർക്കലാണ്. അത് മാറ്റാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു സംരംഭം തുടങ്ങിയത്. അത് അത്യാവശ്യം മികച്ച രീതിയിൽ ഇപ്പോൾ പോകുന്നുമുണ്ട്. നമ്മുടെ ഈ സംരംഭം തുടങ്ങിയപ്പം മുതലേ ഒരു ആത്മവിശ്വാസമുണ്ട്, ഇത് ഒരുപാട് പേരിലേക്ക് എത്തിക്കാൻ പറ്റും. അത് മാത്രമല്ല, നമ്മുടെ ഈ ലക്ഷദ്വീപിൽ എത്രത്തോളം സ്ത്രീകൾക്ക് ഇതുപോലെ പല സംരംഭവും തുടങ്ങാൻ പറ്റും. ഒരുപാട് സ്ത്രീകൾ ഒരുപാട് നേരം വേറെ ഒന്നും ചെയ്യാണ്ട് വീട്ടിൽ സമയം ചെലവാക്കാറുണ്ട്. ഒരു ചിലപ്പോൾ അത് അവരുടെ ആ ഒരു വിശ്വാസമായിരിക്കും നമ്മളെ കൊണ്ടത് പറ്റില്ല എന്നുള്ള കാര്യം. നമ്മുടെ ലോകത്ത് നമ്മൾ സ്ത്രീകൾ ബഹിരാകാശത്ത് വരെ പോയിട്ട് വന്നവരാണ്. സോ സ്ത്രീകൾക്ക് സ്വന്തം കഴിവിനെ അറിയില്ല എന്ന് വേണം പറയാൻ. കാരണം നമ്മൾ ഓരോ സ്ത്രീകളും മൾട്ടി ടാസ്കിങ് ചെയ്യുന്നവരാണ്. ഒരു ചെറിയ എക്സാമ്പിൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഇപ്പൊ ഒരുപാട് സ്ത്രീകൾ കിച്ചണിൽ തന്നെയാണല്ലോ. അപ്പൊ അവിടെ നമ്മൾ ഒരേ സമയം തന്നെ പല ജോലികളും നോക്കിയിട്ടാണ് അവിടെ ചെയ്യുന്നത്. ഇപ്പൊ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നമുക്ക് കുട്ടികളെ നോക്കണം, അടുക്കളയിൽ ഏതെങ്കിലും ചെയ്യണം, അതേസമയം തന്നെ ഹസ്ബൻഡിന്റെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നോക്കണം. ഇതൊക്കെ ചെയ്യുന്നത് ഒരേ ഒരാളാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ തന്നെ ഒരു സ്ത്രീയും ഓരോ മെഷീൻ പോലെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കഴിവിനെ ബിസിനസ് പരമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ പോലും അതിശയപ്പെടുത്തുന്ന ഒരു മേഖലയിലേക്ക് നമുക്ക് ഉയരാൻ പറ്റും. ഇതിനുവേണ്ടി ഓരോ സ്ത്രീകളും സ്വയം ചിന്തിക്കണം, നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ആത്മവിശ്വാസത്തെ കൂട്ടാൻ പറ്റുന്നത് എന്നുള്ള കാര്യം. അതിന് ഓരോരുത്തരും സെൽഫ് മെയ്ഡ് ആവണം. സെൽഫ് മെയ്ഡ് എന്ന് വെച്ചാൽ നമ്മൾ സ്വയം പ്രാപ്തരാവണം ഓരോ കാര്യത്തിനും. ഞാൻ പറയുന്നത് ഇപ്പോൾ ഒരു ഡ്രൈവിംഗ് പഠിച്ചു കഴിഞ്ഞാൽ അവരുടെ ആത്മവിശ്വാസം കൂടും. അത് കാരണം നമ്മൾ കുറച്ചുകൂടി വർക്കിൽ സ്പീഡാവും, നമുക്ക് എത്താൻ പറ്റാത്ത സ്ഥലങ്ങളിൽ പോയി എത്താൻ പറ്റും, ആരെയും നമ്മൾ ആശ്രയിക്കേണ്ട. ഇത് ഒരു ആത്മവിശ്വാസം കൂട്ടുന്നതിന് സഹായിക്കും. പിന്നെ നമ്മൾ എവിടെ പോവുകയാണെങ്കിലും നല്ല രീതിയിൽ വസ്ത്രം ധരിച്ചു പോവുക, നല്ല രീതിയിൽ ഒരുങ്ങി റെഡിയായിട്ട് പോവുക. ഇത് കാരണം നമുക്ക് മുമ്പിലുള്ള ആൾക്കാരുമായിട്ട് സംസാരിക്കാനുള്ള ഒരു ആത്മവിശ്വാസം കൂടും. നമ്മൾ ഓരോ സ്ത്രീകളും ഫിനാൻഷ്യലി നമ്മൾ ഇൻഡിപെൻഡന്റ് ആയിരിക്കണം. എന്ന് വെച്ചാൽ നമുക്ക് പറയാനുള്ളത് പോലും പറയാനുള്ള സ്വാതന്ത്ര്യം കിട്ടാണ്ട് ഒരുപാട് സ്ത്രീകൾ വീട്ടിലുണ്ട്. കാര്യം ഇത് നമുക്ക് പറയാനുള്ള ഒരു അവസരം എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ കയ്യിൽ പൈസ ഇല്ല എന്നുള്ളൊരു അലട്ടലായിരിക്കും. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ഓരോരുത്തരും വർക്ക് ചെയ്യണം. നമ്മുടെ ലക്ഷദ്വീപിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പോലും വിചാരിക്കാത്ത അത്രയും റിസോഴ്സസ് ഉണ്ട്, അത്രയും അവസരങ്ങളുണ്ട്. ഓരോരുത്തരും ചിന്തിച്ചാൽ മതി. ഞാൻ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണെന്ന് നേരത്തെ പറഞ്ഞല്ലോ, അതിൽ കൂടി എന്നെ കേൾക്കുന്ന കുറച്ച് ഓഡിയൻസ് ഉണ്ട്. അവരെന്നെ ഒരുപാട് മെസ്സേജസ് വരാറുണ്ട്, നിങ്ങളിങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നത് കാണുമ്പോൾ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യം. ഒരിക്കലും ഇത് ഞാനൊരു ദിവസം കൊണ്ട് ആയതോ അല്ലെങ്കിൽ എന്നെ എല്ലാവരും കൂടി ആക്കിയതോ ഒന്നുമല്ല. അത് നമ്മൾ ഓരോ ദിവസം നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഒരു ആത്മവിശ്വാസമാണ്. അത് വെച്ചിട്ട് നമുക്ക് നമ്മൾ പോലും വിചാരിക്കാത്ത ഉയരങ്ങളിലേക്ക് എത്താൻ പറ്റും. ഇതുപോലെ തന്നെ നമ്മുടെ ആത്മവിശ്വാസത്തെ കൂട്ടുന്ന ഒരു കാര്യമാണ് വായന. അത് നമ്മൾ എത്ര വീഡിയോ കണ്ടു കഴിഞ്ഞാലും അതിനേക്കാളും ഒന്നുകൂടി നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യും ഒരു ബുക്ക്, നല്ലൊരു ബുക്ക് നമ്മളെ നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ. ഞാൻ ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ചിന്തകൾ മാറ്റാൻ പറ്റിയെന്നുള്ളത് ഞാൻ കണ്ടറിഞ്ഞൊരു കാര്യമാണ്. ഈ ഉപഭോക്താക്കൾക്ക് വേണ്ടി ഞാൻ കുറച്ച് പുസ്തകങ്ങൾ പറയാം. അതിന്റെ മലയാളം ട്രാൻസ്ലേറ്റഡ് വേർഷനും ഉണ്ടാവും. ഇംഗ്ലീഷിൽ തന്നെ നമുക്ക് വായിക്കണമെന്നില്ല. The secret എന്ന് പറഞ്ഞ് ഒന്നുണ്ട്, പിന്നെ atomic habits, അങ്ങനെ ഒരുപാട് പുസ്തകങ്ങളുണ്ട്. ഇപ്പൊ എനിക്ക് പെട്ടെന്ന് പറയാൻ ആ ലിസ്റ്റ് മറന്നു പോകുന്നുണ്ട്. ഇപ്പൊ ഒരു ഫംഗ്ഷന് പോകുമ്പോൾ വേറൊരാളെ കുറിച്ച് ഡിസ്കസ് ചെയ്ത് നമ്മുടെ നമ്മുടെ ഒരു സമയം കളയുന്നത്, നമുക്ക് ഇങ്ങനെ ഏതെങ്കിലും ഒരു പുസ്തകങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റിലുള്ളവരോട് അതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് അല്ലെങ്കിൽ അതിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടുള്ള എന്തെങ്കിലും കുറിച്ച് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റിലിരിക്കുന്നവരുടെ തന്നെ ചിന്തകൾ മാറാൻ പറ്റും. ഒരു ചൊല്ലുണ്ട്, you are the average of five people around you എന്ന് പറഞ്ഞിട്ട്. നമ്മുടെ ഒരു എബിലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ചുറ്റിലുള്ള അഞ്ചു പേരുടെ ഒരു സ്വഭാവത്തെ നോക്കിക്കഴിഞ്ഞാൽ അതാണ് നീ എന്നുള്ള കാര്യം. കുറച്ച് ബിസിനസ് ഡിസ്കസ് ചെയ്യുന്ന ആൾക്കാരുടെ കൂടെയാണ് നമ്മുടെ ഒരു ഫ്രണ്ട് സർക്കിളാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മളും ബിസിനസ്സിനെ കുറിച്ച് ചിന്തിക്കും. പുസ്തകങ്ങൾ വായിക്കുന്ന ഒരു ഗ്രൂപ്പിന്റെ കൂടെയാണെങ്കിൽ നമ്മളും പുസ്തകത്തെക്കുറിച്ച് ചിന്തിക്കും. കുറ്റം പറയുന്ന ഒരു ഗ്യാങ്ങിന്റെ കൂടെ പോയി പെട്ട് കഴിഞ്ഞാൽ ഒരു നാലാമത്തെ ദിവസമാണെങ്കിലും നമ്മളും അതുപോലെ ആയിത്തീരും. അതുകൊണ്ട് തന്നെ നമ്മൾ ചൂസി ആവണം, നല്ലൊരു ഗ്യാങ്ങിന്റെ ഭാഗമാവാം, നല്ല കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരു ഗ്രൂപ്പിന്റെ ഭാഗമാവാം, യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരുടെ ഭാഗമാവാം. അങ്ങനെ ആണെങ്കിൽ അവരൊപ്പം തന്നെ നമ്മളും ഗ്രോ ചെയ്യും. നമ്മൾ തന്നെ ഒരു പ്രതിജ്ഞ എടുക്കണം, ഞാൻ ഒരിക്കലും വേറൊരാളെ കുറിച്ച് ഡിസ്കസ് ചെയ്ത് എന്റെ സമയം കളയില്ല. നല്ല കാര്യം മറ്റുള്ളവർ ചെയ്ത വലിയ കാര്യങ്ങളെ കുറിച്ച് ഡിസ്കസ് ചെയ്യൂ, അത് നമ്മുടെ വളർച്ചയ്ക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. നമ്മളിപ്പോ ഒരാളുടെ കുറ്റങ്ങൾ ആണ് കാണുന്നെങ്കിൽ നമുക്ക് ചുറ്റിലും വരുന്നതും പലരുടെയും കുറ്റങ്ങളായിരിക്കും. നമ്മൾ ഒരിക്കലും ആ സർക്കിളിൽ നിന്ന് വിട്ടുപോവില്ല. അപ്പോൾ ഇതൊക്കെ തന്നെ നമ്മുടെ ആത്മവിശ്വാസത്തെ കൂട്ടുന്നതും കുറക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് സ്ത്രീകൾ മുമ്പോട്ട് വന്നിട്ടുണ്ട് ഓൾറെഡി. അവർ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞാൻ വൈകിട്ട് നമ്മൾ ഇറങ്ങുന്ന സമയത്തൊക്കെ കാണാം, എന്തെങ്കിലും സ്നാക്സ് ഒക്കെ ആയിട്ട് നിൽക്കുന്നതൊക്കെ കാണാം. മറ്റുള്ളവരെന്ത് ചിന്തിക്കുന്നു എന്ന് പോലും ചിന്തിക്കാണ്ട് അവരൊക്കെ അവിടെ അവരുടെ കാര്യം നോക്കി നിൽക്കുന്നുണ്ട്. ഇതുപോലെയാണ് എല്ലാവരും മുമ്പോട്ട് വരേണ്ടത്. നമുക്കറിയാം ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഒരു വലിയ കടൽ സമ്പത്തിന്റെ ആൾക്കാരാണ് ലക്ഷദ്വീപുകാർ. അപ്പൊ ഇത് ഈ ഒരു രീതിയിലൊക്കെ വെച്ചിട്ട് ഒരുപാട് ബിസിനസ് മേഖലകളുണ്ട്. വേറൊന്നിനെ കുറിച്ചും ചിന്തിക്കാണ്ട് ഇതിനെക്കുറിച്ച്, ബിസിനസ്സിനെ കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരുപാട് ലേഡീസിന് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. ഓരോ സ്ത്രീകളും മുമ്പോട്ട് വരാൻ ഒരുപാട് സാധ്യതകളുള്ള ഒരു സ്ഥലമാണ് ലക്ഷദ്വീപ്. മാത്രമല്ല സ്ത്രീകളുടെ വളർച്ചയെ ഏറ്റവും സപ്പോർട്ട് ചെയ്യുന്ന ഒരു സമൂഹം ഉണ്ട് ലക്ഷദ്വീപിൽ. മറ്റ് ഇന്ത്യയിലെ തന്നെ പല സ്റ്റേറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് ഒരു ശബ്ദം പോലും ഉയർത്താൻ പറ്റാത്ത ഒരുപാട് സ്റ്റേറ്റുകളുണ്ട്. അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ലക്ഷദ്വീപ് എത്രത്തോളം മുമ്പിലാണെന്ന് നമുക്കറിയാം. മാത്രമല്ല ഇവിടെ ലിറ്ററസി റേറ്റ് വളരെ കൂടുതലാണ്. അപ്പൊ ഓരോരുത്തരും ഇപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സമൂഹം തന്നെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഏത് ലെവലിലും ഉയരാനും പറ്റും. ഇത് കേൾക്കുന്ന ഓരോ സ്ത്രീകളും സ്വയം ചിന്തിക്കണം, ഏത് രീതിയിൽ നമുക്ക് ഉയരാം. നമുക്ക് പോലും അറിയില്ല നമുക്കുള്ളിലിരിക്കുന്ന ആ കഴിവിനെ കുറിച്ച്. അപ്പൊ ഓരോരുത്തരും ആ രീതിയിൽ ചിന്തിച്ച് വർക്ക് ചെയ്താൽ മതി. എല്ലാവരും സ്വപ്നം കാണണം നല്ലൊരു ഫ്യൂച്ചറിനെ കുറിച്ച്. അപ്പോൾ ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ പോഡ്കാസ്റ്റ് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ വീഡിയോന്റെ താഴെ കമന്റ് ആയിട്ട് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും bye and take care.
Stay tuned.